Hello, good afternoon.
Good afternoon doctor.
പേരെങ്ങനെയാ?
എൻ്റെ പേര് ഡെയ്സി എന്നാണ്.
എവിടെയാ വർക്ക് ചെയ്യുന്നത്?
ഞാൻ അലൈനിലാണ് വർക്ക് ചെയ്യുന്നത്.
നഴ്സാണ്.
നേഴ്സാണ്.
എന്തൊക്കെ ബുദ്ധിമുട്ടായിട്ടായിരുന്നു വന്നത്?
എനിക്ക് ഭയങ്കര ഇച്ചിങ് ആയിരുന്നു. ഒന്നും ഫുഡൊന്നും കഴിക്കാൻ പറ്റത്തില്ല.
ഉം.
ഫുള്ള് ബോഡി ഫുള്ള് ഇച്ചിങ് ആയിരുന്നു.
ഉം.
ഉറങ്ങാൻ പോലും പറ്റത്തില്ലായിരുന്നു.
ഉം, ഉം, ഉം.
അങ്ങനെ
ഉം. ഇവിടെ വന്നു, അലർജി ടെസ്റ്റ് ചെയ്തു, ഇമ്മ്യൂണോതെറാപ്പി പ്രൈമറി ഡോസ് കംപ്ലീറ്റ് ചെയ്തു.
ചെയ്ത് ചെയ്തു.
എത്ര പെർസെൻറ്റേജോളം കുറവുണ്ട്?
ഒരു 95%-ഓളം എൻ്റെ അത് മാറി.
Very good. ഇപ്പം മോളെയും കൊണ്ടുവന്നിരിക്കുകയാണല്ലേ?
ആ, മോളെയും കൊണ്ട്.
മോക്കും അലർജി പ്രശ്നങ്ങളാണ് അല്ലേ? എന്തൊക്കെ ബുദ്ധിമുട്ടുകളാണ് ഉള്ളത്?
അതെ, മോക്കും ഭയങ്കര ഇതുപോലെ ഇച്ചിങ്ങും ഭയങ്കര സ്നീസിങ്, പിന്നെ
ഉം. ഉം. അഡിനോയിഡൈറ്റിസ് ഉണ്ടായിരുന്നല്ലേ?
ആ അഡിനോയിഡ് ഉണ്ടായിരുന്നു.
ഗ്രേഡ് 3 ഉണ്ടല്ലേ?
ആ ആ, അതെ ഡോക്ടർ.
മോളുടെ IG ലെവലും വളരെ കൂടുതലായിരുന്നു അല്ലേ?
അതെ അതെ ഡോക്ടർ, 7626 ഉണ്ടായിരുന്നു.
എത്രയുണ്ടായിരുന്നു? സാധാരണ അത് 100-ൽ താഴെ വേണ്ടതാണ്. മോക്ക് 7000-ന് മുകളിൽ, അതായത് ഏതാണ്ട് 70 മടങ്ങോളം ഉണ്ട്. അപ്പോൾ അമ്മയ്ക്ക് ചെയ്ത പോലെ തന്നെ മോക്കും അലർജി ടെസ്റ്റ് ചെയ്ത് ഇമ്മ്യൂണോതെറാപ്പി നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. ഇത്രയും സിവിയർ അലർജി ആയതുകൊണ്ട് മോക്ക് അതിനുള്ള ഇഞ്ചക്ഷൻസും കൂടെ കൊടുത്തിട്ടുണ്ട്.
ആ ആ okay doctor.
Biologics ഇഞ്ചക്ഷനും കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇങ്ങനെ പെട്ടെന്ന് ശ്വാസം മുട്ടൽ, വീസിങ്, തുമ്മൽ, മൂക്കടപ്പൊക്കെ ഉണ്ടാകാതിരിക്കാനുള്ള വാക്സിനേഷൻസും കൂടി കൊടുത്തിട്ടുണ്ട്.
Okay.
Okay, എന്തായാലും ഇതുകൊണ്ട് തന്നെ ഒത്തിരി കുറവുണ്ടാകും. അമ്മയ്ക്ക് ചെയ്ത പോലെ ഇമ്മ്യൂണോതെറാപ്പി ചെയ്ത് അലർജി കംപ്ലീറ്റ് ആയിട്ട് മാറ്റി കഴിയുമ്പോഴത്തേക്കും ഇതിനെല്ലാം നല്ലൊരു പരിഹാരം ഉണ്ടാവും കേട്ടോ.
Okay doctor.
വീട്ടിലെ ഫോൺ നമ്പർ ഒന്ന് പറയാമോ? ആ ആ ഓക്കെ.
9048135536.
അപ്പം ആർക്കെങ്കിലും ഇതിനെക്കുറിച്ച് അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്യുന്നതിന് കുഴപ്പമില്ലല്ലോ അല്ലേ?
ആ, ഇല്ല doctor.
നമ്മുടെ അപ്പോയിൻമെൻറ്റ് നമ്പറും അതിൻ്റെ കൂടെ കൊടുത്തിട്ടുണ്ട്.
Okay.
അപ്പം 8877116672 എന്നുള്ള നമ്പറിൽ വിളിച്ചെന്നാൽ ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞു തരും. സോ മച്ച് നിങ്ങളുടെ എക്സ്പീരിയൻസ് ഒത്തിരി പേർക്ക് Helpful ആവട്ടെ.
Okay doctor. Okay,
okay മോളെ, thank you.
thank you.